വളരെ പ്രസിദ്ധമായൊരു നിർവചനം school is A room എന്നുള്ളതാണ്. ഇതുപോലൊരു മുറിയാണ് school. Room with four walls, നാല് ചുവരുകളുള്ള ഒരു മുറിയാണ് school, അല്ലേ? പക്ഷേ അതിന്റെ പ്രധാന ഭാഗം അതല്ല. വിത്ത് ടുമാറോ ഇൻസൈഡ്, നാളെ ഈ നാല് മുറികൾക്കുള്ളിൽ ഭദ്രമായി രൂപപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്കിഷ്ടമുള്ള നിർവചനം school ഒരു പൂന്തോട്ടമാണ് എന്നുള്ളതാണ്. ഇവിടെ ഇവിടെ school ഒരു പൂന്തോട്ടമാണ്. ഈ പൂന്തോട്ടത്തിൽ ആ പൂന്തോട്ടത്തെ അല്ലെങ്കിൽ ഉദ്യാനത്തെ പരിപാലിക്കുന്ന ഉദ്യാന പാലകരാണ് അധ്യാപകർ. എങ്കിൽ ആ പൂന്തോട്ടത്തിലെ പൂക്കൾ ആരാണ്? കുട്ടികൾ, അല്ലേ? ആ പൂക്കളിൽ നിന്ന് എന്താണ് വരേണ്ടത്? പൂക്കൾ എന്താണ് തരേണ്ടത്? മണം, സുഗന്ധം. അപ്പോൾ സ്കൂളാകുന്ന പൂന്തോട്ടത്തിൽ വിടർന്നു നിൽക്കുന്ന പൂക്കളാകുന്ന കുട്ടികൾ പരത്തുന്ന സുഗന്ധമാണ്, പറയാമോ? സംസ്കാരം, സംസ്കാരം, സംസ്കാരം. എനിക്കിവിടെ ഇരുന്നപ്പോ എൻ്റെ ഇതേപോലെയുള്ള എൻ്റെ പ്രായത്തിലുള്ള ഞാൻ പഠിച്ച ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ എൽ പി സ്കൂളിലെ ആ ദിവസങ്ങളാണ് ഓർമ്മ വന്നത്. അന്ന് ഞങ്ങൾക്കൊരു പ്രിയങ്കരനായ അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഗണേശൻ സാർ എന്നായിരുന്നു. ഗണേശൻ സാർ എത്ര നല്ല സാറാണെന്നറിയോ? എല്ലാ പീരീഡും ഒരു സാറ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഗണേശൻ സാറ് ഞങ്ങളെ ഇങ്ങനെ കവിതയൊക്കെ പഠിപ്പിച്ച് പഴഞ്ചൊല്ലൊക്കെ പഠിപ്പിച്ച് ആന കേറാമല ആട് കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി, ആരാ? നക്ഷത്രങ്ങൾ, അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പദ്യങ്ങളൊക്കെ പഠിപ്പിച്ച് കാകൃത് കനകൃത് കാക്കേ നിന്നുട കൂകൃത് കുനുകൃത് കൂടെ വിടെ കാകൃത് പാടിക്കോളൂ. കാകൃത് കനകൃത് കാക്കേ നിങ്ങട കൂകൃത് കുനുകൃത് കൂടെ വിടെ തേകൃത് തെനകൃത് തെക്കെങ്ങാണ്ടൊരു മാകൃത് മനകൃത് മാവിന്റെ ഗോകൃത് കൊനകൃത് കൊമ്പത്ത് തൂകൃത് തുനകൃത് തൂങ്ങുന്നു. എന്തിനാണ് ഇതൊക്കെ പഠിപ്പിച്ചത്? എന്തിനാണ് ഇതൊക്കെ ചൊല്ലിച്ചത്? നമ്മുടെ നാവ് വഴങ്ങാൻ വേണ്ടിയാണ്, വാക്കുകൾ സ്ഫുടം ചെയ്ത പോലെ സംസാരിക്കാൻ വേണ്ടിയാണ്, അക്ഷരശുദ്ധിക്ക് വേണ്ടിയാണ്. ഇങ്ങനെ രസകരമായി പഠിപ്പിക്കുന്ന ഗണേശൻ സാറ് ഒരു ദിവസം വന്നില്ല. സാർ ഒരു ദിവസം വന്നില്ല. ക്ലാസ് എങ്ങനെ ഇരിക്കും? ക്ലാസ് എങ്ങനെ ഇരിക്കും? ഹെഡ് മാസ്റ്റർ വിവരം അറിഞ്ഞു. ദൂരെ ഇരുന്ന ഹെഡ് മാസ്റ്റർ വിവരം അറിഞ്ഞു. ഞങ്ങളെല്ലാരും കൂടെ അടുത്ത ക്ലാസ്സിലോട്ട് മാറ്റി, നാല് ബിയിലോട്ട് മാറ്റി. നാല് ബിയിലെ സാറുണ്ടല്ലോ, ഗണേശൻ സാറിനെ പോലെ അല്ല, ആറാറര അടി പൊക്കം, ആറാറര അടി പൊക്കം, ദേഹാസകലം മുടി, ഉം അങ്ങനെ കടോൽക്കജനെ പോലെ ഒരു സാറ്. ആ സാറ് പഠിപ്പിക്കുന്നത് ആ സാറ് പഠിപ്പിക്കുന്നത് ആന്തരികാവയവങ്ങളെ കുറിച്ചാണ്. എന്താണ് ആന്തരികാവയവങ്ങൾ? അപ്പൊ ഞങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കിയ അഭയാർത്ഥികളായിട്ട് ചെന്നല്ലേ, ഞങ്ങളെ തറയിലാണ് ഇരുത്തിയത്. ആ ഞങ്ങൾ ചെന്ന സമയം കൊള്ളായിരുന്നു, ചോദ്യം ചോദിക്കുന്ന സമയം. സാറ് പഠിപ്പിച്ചിട്ട് എന്താ ചെയ്യാ? ചോദ്യങ്ങൾ ചോദിക്കും അല്ലേ? ചോദ്യം ചോദിക്കുന്ന സമയം സാറ് ചോദിച്ചു, ആന്തരികാവയവങ്ങളുടെ പേര് പറയുക.
അപ്പൊ ഞങ്ങള് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആരെങ്കിലും സാറിന്റെ മുഖത്ത് നോക്കൂ? ആരെങ്കിലും നോക്കൂ?